അപൂർവവും ഗുരുതരവുമായ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ കീഴടക്കിയ 12-കാരൻ അജ്സൽ കൊച്ചി അമൃത ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ആ മനസ്സ് നിറയെ സ്കൂളിലെത്തി തന്റെ കൂട്ടുകാരെയെല്ലാം കാണാനുള്ള ആഗ്രഹമാണ്. ഈ അധ്യയന വർഷത്തിൽ ഇതുവരെ സ്കൂളിൽ പോകാൻ അജ്സലിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മാസങ്ങളിൽ കേരളം മുഴുവൻ അമീബിക് മസ്തിഷ്ക ജ്വരത്തെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ അതേ രോഗം ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ തൃശൂരിലും കൊച്ചിയിലുമായി വിവിധ ആശുപത്രികളിൽ ചികിത്സയിലായിരുന്നു തൃശൂർ വെങ്കിടങ്ങ് പാടൂർ സ്വദേശിയായ ഈ 12 വയസ്സുകാരൻ. വെങ്കിടങ്ങ് പാടൂർ വാണിവിലാസം UP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയായ അജ്സലിന് കണക്കാണ് ഇഷ്ടവിഷയം. സ്കൂളിലെ കൂട്ടുകാർ ഓരോ ദിവസവും അയച്ചു കൊടുക്കുന്ന പാഠഭാഗങ്ങളാണ് 3 ആഴ്ചയോളമായി ആശുപത്രി കിടക്കയിലിരുന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. സ്കൂളിലെ അധ്യാപകർ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു.
ആയിരുന്നു ആദ്യത്തെ ചോദ്യം. അപ്പൊ കുട്ടി വളരെ സിക്കായിട്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. കുട്ടി വെന്റിലേറ്ററിലായിരുന്നു ഇരിക്കായിരുന്നു. അതായത് കൈകാൽ രണ്ട് കൈകളും കാലുകളും അനങ്ങുന്ന ഒരവസ്ഥയിലായിരുന്നില്ല. കൂട്ടത്തിൽ ശ്വാസത്തിനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അറിയപ്പെടുന്ന എല്ലാ ഗൈഡ് ലൈൻ അമീബയ്ക്കുള്ള ഒരു ഗൈഡ് ലൈൻ അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ അമീബയ്ക്കുള്ള ഒരു പല പല ബാക്ടീരിയ വൈറസ് ഉള്ള പോലെ തന്നെ പല പല അമീബകളുണ്ട്. അപ്പൊ ആ ഒരു ചികിത്സകളിൽ അച്ഛന്റെ ഭാഗ്യം, അച്ഛന്റെ ഒരു ഇത് ദൈവാനുഗ്രഹം എന്ന് ഞാൻ പറയും. എന്നുവെച്ചാൽ ഞങ്ങളത് ഡിസ്കസ് ചെയ്ത് വരുമ്പോഴേക്ക് അവൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
വീട്ടിലേക്ക് മടങ്ങിയെത്തിയ ശേഷം എത്രയും വേഗം സ്കൂളിലെത്തി കൂട്ടുകാരെ കാണാനാണ് അജ്സലിന്റെ പ്ലാൻ. അപൂർവമായൊരു രോഗത്തെ അതിജീവിക്കാൻ തനിക്ക് കരുത്തേകിയ അമൃതയിലെ ഡോക്ടർമാർക്കെല്ലാം മധുരം നൽകി നന്ദി പറഞ്ഞാണ് അജ്സൽ മാതാപിതാക്കൾക്കൊപ്പം തിങ്കളാഴ്ച വീട്ടിലേക്ക് മടങ്ങിയത്. പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ കുട്ടി രോഗമുക്തി നേടിയതായി ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ അമൃത ആശുപത്രിയിലെ പീഡിയാട്രിക് ന്യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ KP Vinayan പറഞ്ഞു. മകന് വളരെ വേഗത്തിൽ പുതിയൊരു ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് അജ്സലിന്റെ മാതാപിതാക്കളായ നൌഫലും അനിഷയും പറഞ്ഞു. കഴിഞ്ഞ ജൂൺ 1-നാണ് പനിയെ തുടർന്ന് അജ്സലിനെ പാടൂരിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചത്. പനി കൂടിയതിനെ തുടർന്ന് 2-ന് തൃശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും പിന്നീട് അജ്സലിനെ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. ഇവിടെ ചികിത്സയിലിരിക്കെ പുതുച്ചേരിയിലെ ലാബിലേക്ക് കുട്ടിയുടെ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് സാമ്പിൾ അയച്ചു നടത്തിയ പരിശോധനയിലാണ് വെർമമീബ വെർമിഫോമിസ് അണുബാധയുണ്ടെന്ന് സ്ഥിരീകരിച്ചത്. പിന്നീട് കുട്ടിയുടെ ആരോഗ്യനില മോശമാവുകയും വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് ഗുരുതരാവസ്ഥയിലായ കുട്ടിയെ ജൂൺ 16-നാണ് അമൃത ആശുപത്രിയിലേക്ക് എത്തിച്ചത്. തുടർന്ന് അമൃതയിൽ ഒരാഴ്ചത്തെ ചികിത്സയ്ക്ക് ശേഷം കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെടുകയും വെന്റിലേറ്ററിന്റെ സഹായമില്ലാതെ കുട്ടി ശ്വസിച്ചു തുടങ്ങുകയും ചെയ്തു. ICUവിൽ നിരീക്ഷണത്തിലായിരുന്ന കുട്ടിയെ ആരോഗ്യസ്ഥിതി തൃപ്തികരമായതിനെ തുടർന്ന് 2 ആഴ്ച മുൻപാണ് മുറിയിലേക്ക് മാറ്റിയത്. തുടർന്ന് ഒരാഴ്ചത്തെ ഫിസിയോതെറാപ്പി കൂടി പൂർത്തിയായതോടെ കാലുകളുടെ ചലനക്ഷമതയും അജ്സൽ വീണ്ടെടുക്കുകയായിരുന്നു.